അകലം പാലിച്ചു നിൽക്കുന്ന, ദൂരം പ്രാപിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു ദൈവികമായ അനുഭവമോ വിടുതലുകളോ ഉണ്ടാകുന്നില്ല. അത് വ്യക്തമാണ്. ദൈവത്തിൽ നിന്നും അകന്ന് ദൂരെ നിൽക്കുന്ന ഒരു വ്യക്തി, അവൾ അപ്പോഴും കൂനയായി സ്ത്രീ തന്നെയായിരിക്കും. പക്ഷേ അവൾ യേശുവിൻ്റെ അടുക്കൽ വരുന്നതോടുകൂടെ, അവൾ ദൈവസാന്നിധ്യത്തോട് ചേർന്ന് വരുന്നതോടുകൂടെ അവളുടെ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടാകും എന്ന ഒരു സത്യവും കൂടെ ഈ ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമാണ്. അകലെ നിന്നപ്പോൾ അവൾ കൂനയായിരുന്നു, അടുക്കൽ വന്നപ്പോൾ അവൾ കൂനയായില്ല. അവളുടെ കൂന് മാറി അവൾ നിവർന്ന് സുഖപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും, എന്തൊക്കെ വെല്ലുവിളികളും വിഷയങ്ങളും ഉണ്ടെങ്കിലും അകന്നുമാറി പിണക്കം പ്രകടിപ്പിച്ച്, പരിഭ്രമം പ്രകടിപ്പിച്ച്, എൻ്റെ വിധിയാണിതെന്ന് കരുതി, എൻ്റെ ശാപമാണിതെന്ന് കരുതി, എൻ്റെ തകർച്ചയാണിതെന്ന് കരുതി, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, എനിക്ക് ഈ ദൈവത്തെ ഒന്നും വേണ്ട, ഞാനിതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് അകലെ നിന്നാൽ സുഹൃത്തെ, സഹോദര, സഹോദരി, നീ ഒരു കൂനയായി മരണപ്പെട്ടു പോകത്തേ ഉള്ളൂ. ഒരിക്കലും നിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷയത്തിനകത്തൊരു വ്യത്യാസമുണ്ടാകില്ല. എന്നാൽ പിണക്കവും പരിഭവവും അവിശ്വാസവും ഒക്കെ മാറ്റിവെച്ചിട്ട് സ്നേഹത്തോടെ ഇരു കരങ്ങളും നീട്ടി നിന്നെ വിളിക്കുന്ന ആ കർത്താവിൻ്റെ അരികിലേക്ക് ഒന്ന് വരുവാൻ മനസ്സ് കാണിക്കാമോ? ഇന്ന് ഈ സന്ദേശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ച ആത്മാവിൽ നിങ്ങൾ എത്ര പേർ കാണുന്നു? സ്നേഹത്തോടെ ആ കരങ്ങൾ നീട്ടി നിങ്ങളെ ആ വിളിക്കുന്ന കർത്താവ്, അവൻ നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അവൻ്റെ അരികിലേക്ക് വരുവാനൊരു മനസ്സ് നിങ്ങൾ കാണിക്കണം, ഒരു അനുസരണം നിങ്ങൾ കാണിക്കണം. പിണക്കവും പരിഭവവും മനസ്സിൻ്റെ ഇടിച്ചിലുകളും ഒക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് അടുത്തു വന്നാട്ടെ, യേശുവിൻ്റെ അടുക്കൽ വന്നാട്ടെ. ഓ ഹല്ലേലൂയ. ആകുലവേളകളിൽ ആശ്വാസം നൽകിടും താൻ, ആകുല വേളകളിൽ ആശ്വാസം നൽകിടും താൻ. കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും താൻ. കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും താൻ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ
കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
യേശു അവളെ തൻ്റെ അടുക്കൽ വിളിച്ചു. ആ സ്ത്രീ അനുസരണമുള്ളവളായി. പള്ളിയിലിരുന്ന ആരെയും അവൾ ശ്രദ്ധിച്ചില്ലെന്നുള്ളതാണ്. കാരണം രോഗമെന്ന് പറയുന്നത് ന്യായപ്രമാണ സമ്മതമായി പാപമാണ്. രോഗമെന്ന് പറയുന്നത് പാപത്തിൻ്റെ, ശാപത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് പലപ്പോഴും ബൈബിളിൽ നാം കാണുന്നത്. അതുകൊണ്ടാണ് ബെഥേസ്ദ കുളക്കരയിൽ കടന്ന രോഗിയെ യേശു സുഖപ്പെടുത്തിയിട്ട് പറഞ്ഞത്, ഇനി അധികം തിന്മയായതൊന്നും വരാതിരിക്കാൻ നീ പാപം ചെയ്യരുത്. കുഷ്ഠരോഗി പാളയത്തിന് പുറത്തായിരിക്കണമെന്നും രക്തസ്രവമുള്ള സ്ത്രീകൾ അവളെ ആരും തൊടാൻ പാടില്ല, അവളും ആരെയും തൊടരുതെന്നുമൊക്കെയുള്ള ആ കൽപ്പനകൾ, നിയമങ്ങൾ, വചനങ്ങളൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടം. സ്തോത്രം. ആലയത്തിനകത്ത് ആർക്കൊക്കെയാണ് പ്രവേശനം, ദൈവസന്നിധിയിൽ ആർക്കൊക്കെയാണ് വരുവാൻ കഴിയുന്നത് എന്നുള്ള വ്യവസ്ഥകൾ നിൽക്കുന്ന കാലഘട്ടത്തിൽ അകത്തിരിക്കുന്നവരെ ഭയന്ന് അവൾ വീണ്ടും പുറത്തു നിൽക്കുകയല്ല, ആരെയൊക്കെയോ പേടിച്ച് അവൾ പിന്നെയും വെളിയിൽ നിൽക്കുകയല്ല. യേശു വിളിച്ചപ്പോൾ ആരെയും നോക്കാതെ, ഒന്നും ശ്രദ്ധിക്കാതെ, ഒരു സാഹചര്യങ്ങളെ മൈൻഡ് ചെയ്യാതെ അവൾ അകത്തേക്ക് കയറി വരികയാണ്. അവളുടെ അകത്ത് ഒരു ഉറപ്പുണ്ട്, അവൻ വിളിച്ചാൽ ആ വിളിക്കകത്ത് മറഞ്ഞിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. അവൻ തൊട്ടാൽ ആ സ്പർശനത്തിൽ മറഞ്ഞിരിക്കുന്ന സൗഖ്യങ്ങളുണ്ട്. ഈ ആലയത്തിനകത്ത്, ഈ പള്ളിക്കകത്തിരിക്കുന്ന ഒരു മനുഷ്യർക്കും തരുവാൻ കഴിയാത്തത് തരുവാൻ, നൽകുവാൻ കഴിയുന്നവനാണ് എന്നെ വിളിച്ചത് എന്ന ബോധ്യം അവൾക്കുണ്ട്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒത്തിരി മെസ്സേജുകൾ നിങ്ങൾ കേൾക്കുന്നവരാണ്. ദയവായിട്ട് ഈ മെസ്സേജിനെ അങ്ങനെ കാണരുത്. എൻ്റെ ഉള്ളത്തിൽ നിന്നുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ വിളിയുടെ മുൻപിൽ, അവൻ വിളിച്ച ആ വാക്കിൻ്റെ മുൻപിൽ, ആ വാക്കിനെ വിശ്വസിച്ചാണ് അവൾ കയറി വന്നത്. ഒന്നുകൂടെ ഞാൻ ആ പദം ആവർത്തിക്കാം. യേശു വിളിച്ചപ്പോൾ ആ വിളിയെ വിശ്വസിച്ച്, ആ വാക്കിനെ വിശ്വസിച്ചാണ് അവൾ കയറി വന്നത്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ കർത്താവിൻ്റെ വിളിയെ വിശ്വസിച്ച്, അവൻ്റെ വാക്കിനെ വിശ്വസിച്ച് ആ ഉറപ്പിൽ നിൽക്കുന്ന എത്ര പേരുണ്ട്? അവരെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു, അവരൊരിക്കലും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ഒരു നാളും ലജ്ജിച്ചു പോയില്ല. അകലെ നിന്നാൽ നീ കൂനയായി തുടരും, അരികിൽ വന്നാൽ നീ സാക്ഷിയായി തുടരും. അകന്ന് നിൽക്കണമോ അരികിൽ നിൽക്കണമോ എന്നുള്ള തീരുമാനം ദൈവം നിനക്ക് തരുന്നു. പക്ഷെ അവൻ നിന്നെ വിളിക്കുന്നു. സ്നേഹമോടെ കരങ്ങൾ നീട്ടി അവൻ നിങ്ങളെ വിളിക്കുന്നു. ഹല്ലേലൂയ.